Hello, welcome back to Nezfa vlogs. അപ്പം ഞാനുള്ളത് നമ്മുടെ trivandrum Jayalakshmi silks. അപ്പോൾ ഇവിടുത്തെ കേടു കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം നമുക്ക് എവിടെ നിന്നാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ് ഡ്രസ്സൊക്കെ. സോ അപ്പോൾ നമുക്ക് jayalakshmi silks കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചു വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം തന്നെ കാണിച്ചു തുടങ്ങുന്നത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 1370 രൂപയൊക്കെ വരുന്ന ഒരു ചുരിദാറാണ്. അതിൻ്റെ പല കളറാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഓർഗൻസ മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഷാള്, അതിൻ്റെ ബോർഡർ അതാണ്. അപ്പോൾ ഒരു കേടു ഐറ്റം തന്നെയാണ്. 1370 രൂപയാണ്. അപ്പോൾ സൂപ്പർ കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മോഡൽ ചുരിദാർ മെറ്റീരിയൽ. ഇത് പിന്നെ ഒരു റെഡ് കളർ, കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞതാണ് കേട്ടോ. 1030 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ഷോളാണ് ഇതായി കാണിച്ചു തരുന്നത്, ബോർഡർ ഐറ്റമാണത്. ഇതൊരു ഗ്രീൻ കളറിനകത്ത് സ്റ്റോൺ കൊടുത്തിട്ടുള്ളതാണ്. 1520 രൂപയാണ് കേട്ടോ. പ്ലെയിൻ പാൻറ്റാണ്, ഷോളാണ് ഇതാ ഈ വന്നിട്ട് ഈ കാണിക്കുന്നത്. നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള നല്ല കേടു ഷോളാണ് കേട്ടോ ഉള്ളത്. സോ ഇനി അടുത്തത് കാണിക്കാൻ പോണത് ഇതൊരു എന്താണ് ഒരു ഹൈലൈറ്റ് കളർ 960 രൂപയുടെ ഒരു ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. Blue colour. Okay, അതിൻ്റെ നെക്ക് പോർഷനിലാണ് ഈ ഒരു white colour work, violet colour shawl, then പാൻറ്റാണ് ആ കാണുന്നത്. ഇത് പിന്നെ വന്നിട്ട് വൈറ്റ് കളറിൻ്റെ 1520-ൻ്റെയാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ആഷ് കളർ ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കേടു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. ഇത് വന്നിട്ട് 1120 രൂപയുടെ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷാള് കേടുമായിരുന്നു കേട്ടോ. ബോട്ടം പാർട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിടു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോണത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിനൊക്കെ വന്നിട്ട് ഒരു 1120 രൂപ ആ ഒരു റേറ്റിനൊക്കെ വരുന്നിട്ടുള്ള കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇതായി കിടക്കുന്നത്. അതിൻ്റെ പല ഐറ്റംസ്. ഓക്കെ, then ഇത് വന്നിട്ട് ഒരു അജ്രക്കിൻ്റെയാണ്. 1020 രൂപയാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ബ്ലാക്ക് കളർ ഷോളാണ് കേട്ടോ ഉള്ളത്. ഷോൾ കിടു ലുക്കായിരിക്കും ഇതങ്ങോട്ട് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. ഒന്നാമത് ഈ കളറ് ഭയങ്കര രസമാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ എന്ന് പറയണേ. കുറേ നല്ല നല്ല മോഡൽസ് ഇങ്ങനത്തേതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലോ റേറ്റ് മുതൽ ഹൈ റേറ്റ് വരെ നല്ല നല്ല കളക്ഷൻസ് jayalakshmi silks available ആണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആയിരുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു നെറ്റിൻ്റെ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. സംഭവം കിടു ഐറ്റം ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Then അതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി എനിക്ക് ഇതിനകത്ത് ഈ ഒരു സെക്ഷനിൽ വന്ന ചുരിദാർ മെറ്റീരിയലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ മെറ്റീരിയലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ ഏതാണെന്ന്. ഇത് വന്നിട്ട് റേറ്റ് കുറഞ്ഞതാണ് കേട്ടോ. ഒത്തിരി റേറ്റൊന്നും ഇല്ലാത്തൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചുരിദാർ മെറ്റീരിയൽ. ഇത് വന്നിട്ട് 2590 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ ആ ഒരു എമൗണ്ടിനുള്ള കിടു ലുക്കുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതങ്ങോട്ട് ഇട്ടും കൊണ്ട് പോയാൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ ഷോളും അതിൻ്റെ പാൻറ്റും ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ ടോപ്പിൻ്റെ കളറാണ് കിടു. എന്ത് നല്ല വെറൈറ്റി ഐറ്റം ചുരിദാർ മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി സാരീസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങ് 290-ൻ്റെ സാരിയാണ് ഇതാ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇത് 460 രൂപയുടെ ബ്ലൂ കളർ സാരിയാണ്. സംഭവം ചെറിയ റേറ്റിന് നല്ല സാരീസാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സോ സാരീസിന് ലോ റേറ്റ് മുതൽ ഹൈ റേറ്റ് വരെ നമുക്ക് ജയലക്ഷ്മിയിലുണ്ട് കേട്ടോ. അപ്പോൾ ലോ റേറ്റ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട. അപ്പോൾ ഈ ഒരു സാരിക്കെന്ന് പറയുന്ന 590 രൂപയാണ്. ഇതിൻ്റെ ബോർഡറും ബോഡി വർക്കും കണ്ടു കഴിഞ്ഞാൽ ആരും എടുത്തു പോകും കേട്ടോ. ഇതിപ്പോഴത്തെ നമ്മുടെ ട്രെൻഡി സാരിയാണ്. ഈ ട്രെൻഡി സാരിക്ക് 690 രൂപയൊക്കെ റേറ്റ് വരുവേ. ഇതിന് 390 രൂപയുള്ള ഒരു ലൈറ്റ് ആഷ് കളർ അല്ലേ, 390 രൂപയുള്ള, അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ സംഭവം കൊള്ളാം. ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മിനിക്ക് പോലെ ഇങ്ങനെ ഓട്ടിച്ച് അതിൻ്റെ ചുരിദാറും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതാണ് 720 രൂപയാണ് ഈ ഒരു സാരി വന്നിട്ട്. ആ റോസ് കളറാണ് അതിന് ഏറ്റവും കൂടുതൽ അഴക് കൊടുക്കുന്നത്. റോസിനകത്ത് ആ വൈറ്റ് കളറ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ലോ റേറ്റ് സാരിയാണ് കേട്ടോ, അധികം റേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ലോ റേറ്റ് സാരീസിൻ്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് ഷിഫോണിൻ്റെ സാരീസാണ് അതായി കിടക്കുന്നതൊക്കെ തന്നെ. ഇത് വന്നിട്ട് ഒരു ബ്ലാക്ക് കളേർഡ് സാരിയാണ്. ഇതിന് വന്നിട്ട് റേറ്റ് ഈ ഒരു ബ്ലാക്ക് കളറിന്, അയ്യോ ഞാൻ മറന്നുപോയി. ഇല്ല കാണിക്കുന്നുണ്ട്. ഓക്കെ, 790 രൂപ. ഓക്കെ, അതിൻ്റെ സാരി. ഇത് നമ്മുടെ പട്ടുസാരി സെക്ഷൻസ് ആണ്. 2940 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഒരു ലൈറ്റ് കളേർഡ് സാരിയാണ്. പക്ഷെ ലൈറ്റ് കളറാണെന്നുണ്ടെങ്കിലും നേരിട്ട് നല്ല കിടു ലുക്കാണ്. ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട് 2340 രൂപയാണ് ഈ സാരിയുടെ റേറ്റ്. നല്ല ഒരു കിടു ലുക്ക് സാരി ആയിരുന്നു. ഒരു മെജന്ത കളറിനകത്ത് വന്നിട്ട് ഗ്രീൻ കളർ ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഉഗ്രൻ സാരി ആയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഈ ഒരു ബ്ലൂ കളറിന് 1140 രൂപയാണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഇതാ ഇത്.
അപ്പോൾ ഇതിൻ്റെ ബോഡി വർക്കാണ് ഇതാ ഇത് വന്നിട്ട്. ഇതിന് 1140 രൂപയാണ്. ഈ ഒരു ലോ റേറ്റിന് നല്ല കിടു സാരിയാണ് കേട്ടോ ഈ ഒരു ബ്ലൂ കളറ്. ഇത് ഞാൻ നേരത്തെ ആ മെജന്ത കാണിച്ചതിൻ്റെ ഗ്രീൻ കളറാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളറുണ്ട്. പക്ഷെ എനിക്ക് ആദ്യം കാണിച്ചതും ഗ്രീൻ കളറും ആയിരുന്നു കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതും കൊള്ളായിരുന്നു കേട്ടോ. സൂപ്പർ കളർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ലൊരു സാരിയായിരുന്നു. Then ഇതിന് 2870 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. പക്ഷേ സാരിയുടെ റേറ്റിനനുസരിച്ചിട്ട് തന്നെ നല്ല അടിപൊളി സാരീസാണ് കേട്ടോ ഉള്ളത്. 2340 രൂപയുടെ സാരിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ബ്ലൂ കളറിനകത്ത് ഈ ഒരു ബോർഡറൊക്കെ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സാരി കാണാനായിട്ട്. 2340 രൂപയാണ് റേറ്റ്. ഒരുപാട് വലിയ റേറ്റൊന്നുമില്ല, സംഭവം കൊള്ളയും ചെയ്യാം. നല്ല ലുക്ക് സാരി അല്ലേ? ഓക്കെ, ദേ ഈ ഒരു ലൈറ്റ് കളറിന് വന്നിട്ട് 3530 രൂപയുടെ സാരിയാണ് കേട്ടോ. ലൈറ്റ് കളറാണ്, പക്ഷേ ആ ലൈറ്റ് കളറിൻ്റെ ബോർഡറാണ് കിടിലം. ഓക്കെ, അപ്പം റേറ്റ് ഞാൻ പറഞ്ഞു തന്നല്ലോ അല്ലേ, 3530 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇനി നമുക്ക് വേറെ ടൈപ്പ് സാരീസൊക്കെ കാണാവേ. ദാ ഈ ഒരു സാരിയുടെ റേറ്റ്, അയ്യോ ഞാൻ മറന്നു കേട്ടോ ഈ സാരിയുടെ റേറ്റ് എന്താണെന്ന്. ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഞാൻ എടുത്തതായിരുന്നു, പക്ഷേ ഞാൻ റേറ്റ് മറന്നുപോയേ. ഇതൊന്നും ഒത്തിരി റേറ്റുള്ള സാരിയൊന്നും അല്ല കേട്ടോ, കുറച്ച് റേറ്റ് കുറഞ്ഞ സാരീസാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ ഒരു നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിന് ഈ ഒരു ഇതിൻ്റെ സാരി റേറ്റ് വന്നിട്ട് 3350 രൂപയാണ് സാരി റേറ്റ്. പക്ഷേ 3350 രൂപയ്ക്ക് നല്ലൊരു സാരി ആയിരുന്നു കേട്ടോ ഇത്. ഇത് ഒരുപാട് അവിടെ വന്ന ആൾക്കാർ ഒരുപാട് പേര് ഈ ഒരു സാരി അവിടെ നിന്ന് വാങ്ങിക്കുന്നത് കണ്ടു. നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ് ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന സാരീസ്. ഓക്കെ, ദാ ഈ സാരി, അതേ കണക്ക് നേരത്തെ കാണിച്ച സാരി, അതിൻ്റെ പല കളേഴ്സാണ് കേട്ടോ ഇതെല്ലാം. അതേപോലെ ഇതാ ഈ ഒരു സാരി, ഇതിനൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ വന്നിട്ട് വാങ്ങിച്ചും കൊണ്ട് പോണുണ്ട്. അപ്പം നല്ല രീതിയിൽ എന്താണ് പോകുന്ന സാരിയാണ് കേട്ടോ. ഇതിനൊക്കെ ആ ഒരു റേറ്റ് തന്നെ വരുന്ന സാരീസാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് അതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേരാണ് കേട്ടോ ഈ ടൈപ്പ് സാരീസ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു ബ്ലൗസ് പീസാണ് ഇത് വന്നിട്ട്. ഇതിൻ്റെ ബോഡി വർക്ക് എന്ന് പറയുന്നത് ഇതാ ഇത് വരും. അപ്പോൾ സൂപ്പർ അല്ലേ ഈ സാരി? എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുന്നത്, രണ്ടും മൂന്നും ടൈപ്പ് ഇതിൻ്റെ കളർ വേരിയേഷൻസ് വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഫാൻസി ഐറ്റം സാരി 4620 രൂപയുടെ ഫാൻസി സാരിയാണ്. സംഭവത്തിൻ്റെ ആ ഒരു എന്താ പറയണേ, ആ ഒരു വീഡിയോയിൽ അത്രയും സൗന്ദര്യം വന്നിട്ടില്ല കേട്ടോ. നേരിട്ട് കാണാനായിട്ട് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചു പോവും. അത്രയും നല്ല ലുക്കുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. പക്ഷെ വീഡിയോയിൽ അത്രയും ഗ്ലാമർ വന്നിട്ടേ ഇല്ല, അത് ഷുവറാണ്. ഓക്കെ, ഇനി ഞാൻ ഇതിവിടെ സാരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രത്തോളം സാരീസ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. സെമി സിൽക്ക് സാരി, എന്തൊക്കെ പേരുകളാണ് പറയേണ്ടുള്ളതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. അത്രയും തന്നെ ഉള്ള പിന്നെ വെറൈറ്റി ഐറ്റംസ് സാരീസാണ് നമ്മുടെ ഈ jayalakshmi silksിലുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരു 1000 സംതിങ് ഒക്കെ വരുന്ന സാരികളാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല എന്താ പറയുക ചന്തേരി കോട്ടൺ സാരി ഇല്ലേ, അപ്പോൾ ആ സാരി ഞാൻ കാണിച്ചു തരാവേ. കാരണം ആ സാരിയിൽ നല്ല ഉഗ്രൻ കിടിലൻ കളക്ഷൻസാണ് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ റേറ്റും കൂടി പറഞ്ഞു തരാം, നിങ്ങൾക്കത് അറിയാനൊരാഗ്രഹം കാണുമല്ലോ. ഈ ഒരു ഗ്രീൻ കളറിന് 2740 രൂപയാണ് റേറ്റ്. അതിന് തക്ക ലുക്കുണ്ട് കേട്ടോ ആ സാരിക്ക്. എന്തോരം ലുക്കായിരുന്നു എന്നറിയാവോ, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചിരിക്കും. കണ്ടോ, അത്രയും നല്ല ലുക്കുള്ള സാരിയാണിത്. 2740 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇനി ഇതിനെന്ന് പറയുന്നത് 3130 രൂപയാണ്. അതിൻ്റെ കളറും അതിൻ്റെ ബോർഡറും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ സാരി മേടിക്കാൻ വരുന്നവർ ഒന്നും ചിന്തിക്കാതെ തന്നെ വാങ്ങിച്ചും കൊണ്ട് പോകും. 3130 രൂപയെ റേറ്റ്. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോണത് സൂപ്പർ ഒരു സാരിയാണ്. ഇത് സീരിയലൊക്കെ നമ്മുടെ ആക്ട്രസ് യൂസ് ചെയ്തിട്ടുള്ള സാരിയാണ്. 4160 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ്. അത്രയും ലുക്ക് ഈ സാരി കൊണ്ട്, ബട്ട് വീഡിയോയിൽ അത്രയും ലുക്ക് വന്നിട്ടില്ല, അത് ഷുവറാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ബോഡിയിൽ വെക്കുമ്പോഴുള്ള ആ ലുക്ക് കിട്ടുന്നത്. Then ഈ ഒരു സാരി, അയ്യോ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ സാരി. അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി, ഉമ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. 2000 സംതിങ് ആണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. പക്ഷേ സൂപ്പർ സാരിയാണ് കേട്ടോ സംഭവം. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. 2970 കേട്ടോ ആ ഉമ്മ കാണിച്ച ആ സാരിയുടെ റേറ്റ് വന്നിട്ട്. അയ്യോ കുറേ നല്ല നല്ല മോഡൽ സാരികൾ, എന്തൊക്കെ പറഞ്ഞു തരണം ഏതൊക്കെ കാണിച്ചു തരണമെന്ന് ആകെ കൂടി കൺഫ്യൂഷനായിരുന്നു. എല്ലാം കൂടി ഇപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ചന്തേരി കോട്ടൺ സാരി ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. ഇനി ഞങ്ങൾ ലെഹങ്ക സെക്ഷനിൽ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാനൊരു സാരി കണ്ടു. അതായിരിക്കും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരുന്നത്. കാരണം അത്രയും ലുക്കുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് റേറ്റൊന്നും ഇല്ലാത്ത സാരീസാണ്. ഈ സാരിയുടെ കാര്യമല്ലല്ലോ ഞാൻ പറയണത്, ഞാൻ വേറൊരു സാരിയുടെ കാര്യമാണ് പറയുന്നത്. ഇതൊക്കെ വെഡ്ഡിങ് സാരിയാണ് കേട്ടോ. 9000 സംതിങ് റേറ്റൊക്കെ വരുന്ന സാരിയാണ്. അതേപോലെയൊക്കെ റേറ്റ് വരുന്ന ഒരു സാരിയാണ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നത്. അയ്യോ ഇതൊക്കെ ഇടുമായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതിനെക്കാട്ടിയും ഒക്കെ എനിക്കിഷ്ടപ്പെട്ട ഒരു സാരിയുണ്ട്. അതും റെഡ് കളറിനോട് ഭയങ്കര ക്രേസ് ഉള്ളവർക്ക് ആ സാരി കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചിരിക്കും. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ സാരി. ഇനി നിങ്ങൾ തന്നെ പറ, ഇത് കിടിലൻ സാരിയല്ലേ, സൂപ്പർ സാരിയല്ലേ? അല്ലേ? ആണെന്നേ, കിടു സാരിയാണ്. ആര് കണ്ടാലും വന്ന് വാങ്ങിച്ചും കൊണ്ട് പോകും. 9500 ആൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അതോ 6000 ഞാൻ മറന്നുപോയി.
കാരണം ഭയങ്കര ലുക്കായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ, ഇങ്ങനെയൊന്നും കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗിയൊന്നും മനസ്സിലാവും തോന്നില്ല. അതേ കണ്ടോ, ഇതാണ് അതിൻ്റെ ലുക്ക്. എനിക്ക് റെഡ് കളറിനോട് ഭയങ്കര ക്രേസാണ്. ഞാൻ റെഡ് കളർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തങ്ങ് കമന്ന് കടന്നേക്കും. അപ്പോഴാണ് ഈ റെഡ് കളറിൻ്റെ ഈ ഒരു ടൈപ്പ് സാരി ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ കാര്യമായിട്ടങ്ങ് വീഡിയോ എടുത്തു, കാണാം. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. ഓക്കെ, then കണ്ട ഇവിടുത്തെ സാരീസ്, ചുരിദാർ മെറ്റീരിയൽസ് കളക്ഷൻസൊക്കെ അടിപൊളിയല്ലേ നമ്മുടെ ജയലക്ഷ്മി? യെസ്, അടിപൊളിയാണ്. അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. നല്ല ഉഗ്രൻ തിരക്കായിരുന്നു ഞാൻ വന്ന സമയത്ത്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു jayalakshmi silks. ഡിസ്പ്ലേ സാരീസ് തന്നെ കണ്ടില്ലേ, കിടു ഐറ്റംസ് അല്ലേ കിടക്കുന്നത്. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് ബെലൈക്കൺ ഇനേബിൾ ചെയ്യണം. So bye.